കേരളത്തിലിപ്പോൾ ഭൂമി തരമാറ്റമാണ് ട്രെൻഡ്. കൃഷിഭൂമി എന്ന പേരിൽ അല്ലെങ്കിൽ തണ്ണീർത്തടം എന്ന പേരിലൊക്കെ കിടന്നുകൊണ്ട് വർഷങ്ങളായിട്ട് ഇതിൻ്റെ പേരിൽ വസ്തു വിൽക്കാനും ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള നമ്മുടെ ചില സർക്കാരുകളുടെ കെടുകാര്യസ്ഥത മൂലം കിടന്നുപോയ ഭൂമിയുടെ കാര്യത്തിൽ പെട്ടെന്ന് തീരുമാനമുണ്ടാക്കുവാൻ ഇപ്പോഴത്തെ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. വളരെ പോസിറ്റീവായിട്ടുള്ള കുറേയേറെ കാര്യങ്ങൾ ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നു മുതൽ ഭൂമി തരമാറ്റവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരമ്പര ആരംഭിക്കുകയാണ്. ഒരുപാട് നേരം സംസാരിച്ചു കഴിഞ്ഞാൽ റീലുകൾ കാണുന്ന എൻ്റെ ചില യൂത്ത് പ്രേക്ഷകർക്ക് അത് ഇഷ്ടമല്ലാത്തതിനാൽ ഖണ്ഡം ഖണ്ഡമായിട്ടാണ് ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഭൂമി തരമാറ്റമായി സംസാരിക്കാൻ പോകുന്ന വിഷയം ഒന്ന്, എങ്ങനെയാണ്, ഏത് തരത്തിലുള്ള ഭൂമിയാണ് തരം മാറ്റാൻ പറ്റുക, അതിനുള്ള ഫോമുകൾ ഏതൊക്കെയാണെന്നാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും സ്വാഗതം. ഔട്ട് ഓഫ് കോർട്ടിൻ്റെ നിയമസംബന്ധമായിട്ടുള്ള ഒരു എപ്പിസോഡിലേക്ക്. തരംമാറ്റമാണ് വിഷയം.
Out of Court, the Legal Counseling Center, Cochin.
കഴിഞ്ഞ ദിവസം ഒരാൾ മെസ്സേജ് അയച്ച് ചോദിച്ച ചോദ്യം ഇതാണ്: ഏത് തരത്തിലുള്ള ഭൂമിയൊക്കെ നമുക്ക് തരം മാറ്റാൻ പറ്റും? എല്ലാത്തരം ഭൂമിയും നമുക്ക് തരം മാറ്റാൻ പറ്റില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയ അതിൽ സുപ്രധാനമായിട്ട് പറയാനുള്ള ഒന്നാണ് രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് മുൻപ് നികത്തപ്പെട്ട ഭൂമി. രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് മുമ്പ് നികത്തിയ ഭൂമികളൊക്കെ നമുക്ക് തരം മാറ്റാം. അവിടെ മരങ്ങളുണ്ടായിരിക്കണം, കെട്ടിടങ്ങളുണ്ടായിരിക്കണം, മറ്റുള്ള ഭൂമിയേക്കാൾ ഉയരമുണ്ടായിരിക്കണം. ഇതൊക്കെ എൻ്റെ സുപ്രധാനമായ ഘടകങ്ങളാണ്. അത്തരത്തിലുള്ള ഭൂമികൾ നമുക്ക് തരം മാറ്റാൻ കഴിയും. രണ്ടായിരത്തി എട്ടിന് ശേഷമാണ് നിങ്ങൾ അത് നികത്തുന്നതെങ്കിൽ അത് തരം മാറ്റാൻ കഴിയുകയില്ല എന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്ത ഒരു കാര്യം, ഈ ഭൂമി ഈ രണ്ടായിരത്തി എട്ടിൽ ഓഗസ്റ്റ് പന്ത്രണ്ടിന് ശേ മുൻപ് തര നികത്തപ്പെട്ട ഭൂമി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാൻ പാടില്ല. ഇനി അടുത്തത്, നമുക്ക് ചുറ്റുമുള്ള ഭൂമികളൊക്കെ കരഭൂമി അല്ലെങ്കിൽ പുരയിടമെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ഒരു ഭൂമി മാത്രമായിട്ട് നിലമെന്ന പേരിലാണ് കിടക്കുന്നതെങ്കിൽ അപ്പോൾ സ്വാഭാവികമായും നിങ്ങളുടെ ചുറ്റിലുമുള്ള ഭൂമികളുടെ രേഖകൾ അല്ലെങ്കിൽ ഡാറ്റാ ബാങ്കിൻ്റെയൊക്കെ രേഖകൾ കൊണ്ട് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അത് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇതിൻ്റെ ഫോമുകളെ കുറിച്ചിട്ടാണ് ഇനി നമുക്ക് പറയാനുള്ളത്. ഇതിന് ആദ്യമായിട്ട് പറയാനുള്ളത്, ഈ ഡാറ്റാ ബാങ്കിൽ കിടക്കുന്നത് നിലമെന്ന പേരിൽ അല്ലെങ്കിൽ വെറ്റ് വെറ്റ്ലാൻഡ് എന്ന പേരിൽ അല്ലെങ്കിൽ തണ്ണീർത്തടം എന്ന പേരിലാണെങ്കിൽ കൊടുക്കേണ്ട ഫോമാണ്, അപേക്ഷയാണ് ഫോം ഫൈവ്. ഫോം ഫൈവ് ആണ് ആ ഒരു ഡാറ്റാ ബാങ്കിൽ നിന്ന് അത് റിമൂവ് ചെയ്യാൻ കൊടുക്കേണ്ടത്. ഇനി ഇപ്പോൾ നമുക്കറിയാം പുതിയൊരു നിയമം വന്നിട്ടുണ്ട് സർക്കാരിൻ്റെത്. ഇരുപത്തഞ്ച് സെൻറ്റ് വസ്തുവിൽ താഴെയുള്ള പുരയുടെ നിലം അല്ലെങ്കിൽ തണ്ണീർത്തടം കൺവേർട്ട് ചെയ്യുവാനായിട്ട് ഫീസ് അടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നുള്ളത് നമ്മളുടെ മന്ത്രിസഭയിൽ, പ്രത്യേകിച്ച് നമ്മുടെ റവന്യൂ മന്ത്രി രാജൻ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ചേർന്നിട്ടുള്ള ഒരു തീരുമാനം, അത് വളരെ നല്ല കാര്യത്തിനുണ്ട്. പക്ഷേ അതിനും ഒരു ചെറിയ പ്രശ്നമുണ്ടായിട്ടുണ്ട്. അതൊരു വലിയ നിയമ പോരാട്ടമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഈ പറഞ്ഞ ഇരുപത്തഞ്ച് സെന്റ് ഭൂമി വരെ നമുക്ക് ഫ്രീ ആണെങ്കിലും ഇരുപത്തഞ്ച് പോയിന്റ് അഞ്ച് അല്ലെ ഒരു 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 അല്പം കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾ ടെൻ പെർസെൻറ്റേജ് ഇതിന് ഇത് അടയ്ക്കേണ്ടി വരും, സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കേണ്ടി വരും, അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് കാശ് അടയ്ക്കേണ്ടി വരും. ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് ഫ്രീ ആണ്. പക്ഷേ ഇരുപത്തഞ്ചര ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആ ഇരുപത്തഞ്ച് ഫ്രീയുടെ ആനുകൂല്യം കിട്ടില്ല. ഹൈക്കോടതി നമുക്ക് അനുകൂലമായിട്ടടക്കം വിധിച്ചെങ്കിലും നമ്മുടെ സർക്കാർ കാശ് കിട്ടാൻ വേണ്ടി സുപ്രീം കോടതിയിലേക്ക് പോയി. സുപ്രീം കോടതി പറഞ്ഞു ശരി ആയിക്കോ, അതായത് ഇരുപത്തഞ്ച് സെന്റ് നിങ്ങൾക്ക് ഉള്ളെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് പോകാം, കാശൊന്നും അടയ്ക്കേണ്ട ആവശ്യമില്ല, എത്ര വിലയുള്ള പ്രോപ്പർട്ടി ആയാലും. പക്ഷേ ഇരുപത്തഞ്ചിനേക്കാളും ഒരല്പം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അങ്ങനെയാണ് കിടക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ ഇരുപത്തഞ്ചിൻ്റെയും കൂടെ പണം കൊടുക്കേണ്ടി വരും എന്നുള്ള വിചിത്രമായ ഒരു വിധി കൂടെ നമ്മുടെ സർക്കാർ നേടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇത്തരത്തിൽ ഇരുപത്തഞ്ച് സെന്റ് സ്ഥാന താഴെയാണ് നിങ്ങളുടെ ഭൂമി കിടക്കുന്നതെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ഫോം സിക്സ് ആണ് കൊടുക്കേണ്ടത്. ഫോം സിക്സ് ആണ് ഡാറ്റാ ബാങ്കിൽ നിന്ന്, അല്ലെങ്കിൽ ഈ പറഞ്ഞ അത് തരം മാറ്റി കിട്ടുവാനായിട്ട് ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടത് ഫോം ഫൈവും, ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ നമ്മൾ ആർ ഡി ഒക്ക് അല്ലെങ്കിൽ ഇപ്പോൾ ഡെപ്യൂട്ടി കളക്ടർമാരെയൊക്കെ നിയോഗിച്ചിട്ടുണ്ട്, അവർക്ക് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത് ഫോം ഫോം നമ്പർ സിക്സിലാണ്. അത് ഇനി നേരത്തെ പോലെ ഫോം സെവൻ ഉണ്ട്. ഫോം സെവൻ ഇരുപത്തഞ്ചിൽ കൂടുതലാണെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടത് ഫോം സെവനിലാണ്. ഫോം സെവനിൽ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾ ആക്ച്വലി എത്രയാണോ മാറ്റേണ്ടത് അതിൻ്റെ ടെൻ പെർസെൻറ്റേജ് നമുക്ക് ഗവൺമെൻറ്റിന് ആ ആക്ച്വൽ ഫെയർ വാല്യൂവിൻ്റെ, ന്യായവിലയുടെ ഫെയർ വാല്യൂവിൻ്റെ ടോട്ടൽ വാല്യൂവിൻ്റെ ടെൻ പെർസെൻറ്റേജ് ഗവൺമെൻറ്റിന് ഫീസായിട്ട് കൊടുക്കണം അത് കൺവേർട്ട് ചെയ്യുന്നതിനായിട്ട്. ഇനി ഫോം നയൻ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിന് മുൻപ് നികത്തപ്പെട്ട ഭൂമിയാണെങ്കിൽ നിങ്ങൾക്ക് ഫീസൊന്നുമില്ല, അത് നിങ്ങൾക്കത് തീർച്ചയായിട്ടും ഇത് മാറ്റി കിട്ടും. അങ്ങനെ സുപ്രധാനമായി ബന്ധപ്പെട്ട നാല് ഫോമുകളാണ് form five, form six, form seven, form nine. ഇനി ഇപ്പോൾ ഇന്ന് കുറച്ചുകൂടെ ഞാൻ പറഞ്ഞു തന്നേക്കാം. ഇതിൻ്റെ മൂന്ന് ഘട്ടങ്ങളായിട്ട് നമുക്കിതിനെ തിരിക്കാം. ആ മൂന്ന് ഘട്ടങ്ങളൂടെ പറഞ്ഞ് ഇന്ന് നിർത്താം. ബാക്കി നമുക്ക് പിന്നീടുള്ള ദിവസങ്ങളിൽ തുടരാം. കാരണം ഇത് ഒരുപാട് പറയാനുണ്ട് ഇതിനെക്കുറിച്ചിട്ട്. ഈ റീലുകൾ കണ്ട് കണ്ട് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് സ്പൂൺ ഫീഡ് ചെയ്യണം ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് കാണുമ്പോൾ ചിലപ്പോൾ വിഷമമുണ്ടാവും. എന്തായാലും ഇതിനെക്കുറിച്ച് അറിവുള്ളവർക്ക് താല്പര്യമുള്ളവർ മാത്രമേ ഇത് കാണുള്ളൂ എന്ന് എനിക്കറിയാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ വേണ്ടത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൃഷിഭൂ ഈ പറഞ്ഞ കൃഷിഭൂമിയാണോ അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ലാൻഡ് ടാക്സ് റെസിപ്റ്റിൽ ഇത് കിടക്കുന്ന നിലം അല്ലെങ്കിൽ തണ്ണീർത്തടമെന്നായിരിക്കാം. അങ്ങനെ അത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആദ്യം എത്തേണ്ടത് നിങ്ങളുടെ അടുത്തുള്ള അഗ്രികൾച്ചറൽ ഓഫീസിലാണ്, കൃഷി കൃഷി ഓഫീസിലാണ്. കൃഷി ഓഫീസിലെത്തി ഈ ഡാറ്റാ ബാങ്കിൽ കിടക്കുന്ന രണ്ട് രണ്ട് കാര്യങ്ങളുണ്ട്. കൃഷിഭൂമിയുടെ കൃഷി വകുപ്പിൻ്റെ ഉള്ളതാണ് data bank. B T R basic tax എന്നുള്ള സാധനം കിടക്കുന്നത് ബി ടി ആർ നമ്മളുടെ ബേസിക് ടാക്സ് രജിസ്റ്റർ ഉള്ളത് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിലാണ്. അപ്പോൾ ഇതിനകത്ത് രണ്ടിലും ചിലപ്പോൾ ഇത് നിലമെന്നാണോ പുരയിടം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയേ കിടന്നേക്കാം. ചിലപ്പോൾ കൃഷിഭൂമി കൃഷിക്കാരുടെ കൃഷി വകുപ്പിൻ്റെ വകുപ്പിൽ ഡാറ്റാ ബാങ്കിൽ ഇത് ഉണ്ടാവില്ല. പക്ഷേ ബി ടി ആറിൽ കിടക്കുന്ന ചിലപ്പോൾ ഇത് കൃഷി കൃഷിഭൂമിയിൽ നിന്നായിരിക്കാം. അങ്ങനെയൊക്കെ പല രീതിയിൽ സംഭവിക്കാൻ പറ്റും. അപ്പോൾ രണ്ടിടത്തും പോയി ആദ്യം അന്വേഷിക്കേണ്ടത് ഇത് കിടക്കുന്ന അതിൻ്റെ പൊസിഷൻ കിടക്കുന്നത് കൃഷിഭൂമിയിൽ നിന്നാണോ അതല്ലെങ്കിൽ തണ്ണീർത്തടമാണെന്ന് ഉറപ്പിക്കുക. അങ്ങനെ കൃഷിഭൂമി എന്നാണ് ഈ പറഞ്ഞ ഡാറ്റാ ബാങ്കിൽ കിടക്കുന്നെങ്കിൽ ഫോം ഫൈവ് കൊടുത്തുകൊണ്ട് അവിടുന്ന് അത് കൺവേർട്ട് ചെയ്യാനുള്ള, അവിടുന്ന് ഒബ്ജക്ഷൻ മേടി നോ ഒബ്ജക്ഷൻ മേടിക്കുവാനുള്ള ആപ്ലിക്കേഷനാണ് ആദ്യം കൊടുക്കേണ്ടത്. ഇനി രണ്ടാമത്തെ ഘട്ടമാണ് ഫോം സിക്സ് സെവൻ നയൻ വരിക. നമുക്കിപ്പോൾ ഡാറ്റാ ബാങ്കിൽ നിന്ന് നമ്മുടെ കൃഷിഭൂമി അല്ല എന്നുള്ളതിൻ്റെ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ആർ ഡി ഒക്ക് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത് ഇതിൻ്റെ വിസ്തീർണം അനുസരിച്ചിട്ടാണ്. ഇരുപത്തഞ്ച് സെൻറ്റ് വസ്തുവിൽ ഇരുപത് വിസ്തീർണത്തിൽ താഴെയാണെങ്കിൽ നിങ്ങൾക്ക് ഫോം സിക്സിലാണ് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് അത് പ്രത്യേകിച്ച് ഫീസ് അടയ്ക്കേണ്ടി വരില്ല. ഇരുപത്തഞ്ചിൽ അല്പമെങ്കിലും കൂടുതലായി കഴിഞ്ഞാൽ, അര സെൻറ്റ് കൂടിയാൽ പോലും നിങ്ങൾ കൊടുക്കേണ്ടത് ഫോം സെവനിലാണ്. അതിന് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ടെൻ പെർസെൻറ്റേജ് നമ്മൾ സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കേണ്ടി വരും. ആദ്യത്തെ ഈ പറഞ്ഞ ഫോം സിക്സ് ആണെങ്കിൽ നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ. ഫോം സെവൻ ആണെങ്കിൽ ആയിരം രൂപ വരും. ഇനി ഫോം നയൻ ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിന് മുൻപ് നികത്തപ്പെട്ടതോ അതിനുശേഷം നികത്തപ്പെട്ടതോ ആയ ഭൂമിയാണെങ്കിൽ നിങ്ങൾ അതിന് ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് സെക്ഷൻ ട്വൻറ്റി സെവൻ എ പ്രകാരം ഇത് മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞ പരിപാടിയാണ്. R D O, tahsildar, village officer, അങ്ങനെ കുറേയേറെ ഘടകങ്ങൾ കിടപ്പുണ്ട്. ഇപ്പോൾ ഗവൺമെൻറ് ഒരു ചെറിയ സഹായം കൂടെ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. ഇരുപത്തഞ്ച് സെൻറ്റ് വരെയുള്ള ഭൂമി നേരിട്ട് അവിടെ പോയിട്ട് വില്ലേജ് ഓഫീസർ പരിശോധിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു അഫിഡവിറ്റ്, ഒരു ഡിക്ലറേഷൻ, ഒരു സത്യവാങ്മൂലം കൊടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് അത് പോയി പരിശോധിക്കേണ്ട ആവശ്യമില്ല. അത് വലിയ ജോലിയായിരുന്നു അത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവിടെ പോയി വില്ലേജ് ഓഫീസർ അവിടെ പോയി പരിശോധിച്ച് അതിനു വേണ്ടി അതിനു വേണ്ടി മൂന്ന് ലക്ഷത്തിലധികം അപേക്ഷകൾ കെട്ടിക്കിടക്കുകയാണ്. അപ്പോൾ ആ വില്ലേജ് ഓഫീസർമാരുടെ പണി പോകുന്നു, അതിൻ്റെ സമയം നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് ആ ഒരു പ്രോസസ്സ് കൂടെ ഒഴിവായിട്ടുണ്ട്. അത് ഈ പറഞ്ഞ ഇരുപത്തിയഞ്ച് സെൻറ്റ് വസ്തുവിന് താഴെയുള്ളവർക്ക് മാത്രമേ ഉള്ളൂ. അതിന് മുകളിലാണെങ്കിൽ പോയി പരിശോധിക്കേണ്ടി വരും എന്നുകൂടി ഓർത്തിരിക്കുക. അപ്പോൾ ചില ഈ കൊച്ചു കൊച്ചു പ്രോപ്പർട്ടികൾക്കുള്ളവർക്ക് ഈ പ്രോസസ്സ് അവരുടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കുവാൻ വളരെ എളുപ്പമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട കുറേയേറെ കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട്. അതിനി അടുത്ത ഒരു വീഡിയോയിൽ പറയാം, എല്ലാം കൂടെ പറയാൻ പറ്റില്ല. അടുത്ത പ്രാവശ്യം ഇതിനെന്തൊക്കെ രേഖകൾ നമ്മുടെ കയ്യിൽ ഉണ്ടാകണം എന്നുള്ളതാണ് അടുത്ത എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം അതിൻ്റെ ആദ്യഘട്ടം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.